കാസർകോട്ടെ നാൽപ്പത്തിയെട്ടുകാരിയായ വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിച്ച പരാതിയിൽ സി പി എം നേതാവിനെതിരെ ഒടുവിൽ കേസെടുത്തു police. Kumbla C P M മുൻ ലോക്കൽ സെക്രട്ടറിയും നിലവിൽ എൻമകജെ പഞ്ചായത്ത് അംഗവും ഇച്ചിലമ്പാടി സ്കൂൾ അധ്യാപകനുമായ എസ് സുധാകരനെതിരെയാണ് കാസർഗോഡ് വനിതാ പോലീസ് കേസെടുത്തത്. പീഡനം സംബന്ധിച്ച് വീട്ടമ്മ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിരുന്നു. തുടർന്ന് പ്രതിപക്ഷം സമരം ചെയ്തപ്പോഴാണ് കേസെടുക്കാൻ നിർബന്ധിതമായത്. പക്ഷേ നമ്മുടെ പാർട്ടിയുടെ കമ്മീഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീവ്രത അടക്കം മെഷീൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബീഹാറിൽ വെച്ചെങ്ങാണ്ട് കളവ് പോയെന്ന് കേട്ടു. പക്ഷേ കാസർഗോട്ടുള്ള മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. പാർട്ടി കമ്മീഷൻ അടക്കം തീവ്രതയോ കൂടിയതാണോ മീഡിയമാണോ ഇനി ലൈറ്റാണോ ഇതൊക്കെ കഴിഞ്ഞിട്ടേ പുറത്താക്കിയുള്ളൂ. ഇപ്പം ചെറിയൊരു സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇയാൾ പീഡനം നടത്തുകയാണ്. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡനം തുടങ്ങി. എന്നാൽ വിവാഹം കഴിച്ചില്ല. ഭർത്താവിനെ നിർബന്ധിച്ച് ഈ ഒഴിയിപ്പിച്ചു. ഇയാൾ കല്യാണവും കഴിച്ചു. ഇപ്പോഴും പീഡനം തുടരുകയാണ്. കമ്മികളുടെ പീഡനം വളരെയധികം, ഇരുപത്തിനാല് ക്യാരറ്റ് പീഡനം. കാരണഭൂത തിരുവടികളും അതുപോലെ സഹ ടീമുകളും ഒരു കപ്പ് മലാഖ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ കപ്പിൽ എഴുതി പിടിപ്പിക്കുകയും കൂടെ വേണം. എത്ര മനോഹരമായ ആചാരങ്ങൾ കേരളത്തിൽ. ഒരൊറ്റ ദിവസം കമ്മികൾ പീഡിപ്പിക്കാത്ത ഏതെങ്കിലും ഒരു പേജ് കാണുന്നുണ്ടോ? തട്ടിപ്പ്, വെട്ടിപ്പ്, മാലമോഷണം, പീഡനം, മയക്കുമരുന്ന് കടത്തൽ, ഈ കലാപരിപാടികളില്ലാത്ത ഏതെങ്കിലും, അതും ഈ ഡിഫിക്കുഞ്ഞുങ്ങളും മൂത്ത കമ്മികളും നടത്താത്ത ഏതെങ്കിലും ഒരു പേജുണ്ടോ? ചിലപ്പം ദേ ദോശാഭിമാനിക്കകത്ത് കാണത്തില്ല. അതുകൊണ്ട് പൊതിച്ചോർ, കമ്മികളെ പൊതിച്ചോറും ചീമുട്ടയുമായിട്ട് കാസർഗോട്ടേക്ക് പോവുക. അവിടെ നിന്ന് ഈ ഈ ഇയാൾക്ക്, നമ്മുടെ സുധാകരണ്ണന് മൂത്ത കമ്മിയാണ്, അദ്ദേഹത്തിനും ഇത് നൽകുക. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ആസക്തി കുറയ്ക്കാനുള്ള എന്തെങ്കിലും മരുന്നുകളുമായിട്ട് നിങ്ങൾ പോവുക. അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയിൽ വീണ്ടും വീണ്ടും മെഷീൻ വാങ്ങിക്കേണ്ട അവസ്ഥ വരും. പുതിയ പുതിയ അന്വേഷണ കമ്മീഷനെ രൂപീകരിക്കേണ്ടി വരും. കൊടുത്താൽ കാസർഗോട്ടും കിട്ടും.